പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സത്യങ്ങളെല്ലാം പുറത്തു വന്നതിനെ തുടർന്ന് എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് സുജ. പക്ഷേ സാഗറിന് ഒടുവിൽ വാക്കുകൊടുത്തതിനെ തുടർന്ന് സുജ താൻ കാര്യങ്ങൾ ആരോടും പറയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതേ തുടർന്നാണ് ദേവ്ജി അവിടേക്ക് വരുന്നത്. ഇതോടെ ദേവ്ജി എന്ത് പറയണം എന്നറിയാതെ നിൽക്കുമ്പോൾ ദേവ്ജിയോട്, സുജയോട് ഞാനെല്ലാം പറഞ്ഞു ദേവ്ജി, ഇനി ഒന്നും തന്നെ അവളിൽ നിന്ന് ഞാൻ മറച്ചു വയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് നന്നായി സാഗർ, അവൾ സത്യങ്ങൾ അറിയേണ്ടവൾ തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു സംശയവും എനിക്ക് ഇല്ല എന്നതാണ് പറയാനുള്ളത്. പക്ഷേ ഇനി കൃഷ് കാര്യങ്ങൾ അറിയാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഇത് സുജയുടെ കൂടി ഉത്തരവാദിത്തമാണ്. ഇതോടെ ആദ്യമൊക്കെ വളരെയധികം സങ്കടപ്പെടുന്നുവെങ്കിലും സുജ ഒടുവിലതിന് തയ്യാറാവുകയാണ്. എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റ് വരില്ല ദേവ്ജി, ഞാനിത് ആരോടും പറയുകയില്ല. ഇത് സുജ നൽകുന്ന ഉറപ്പാണ്. ഇത് കേട്ടതോടെ ദേവ്ജിക്കും സന്തോഷമാകുന്നു. കാര്യങ്ങളിതോടെ അവർ മുന്നിലേക്ക് ഇപ്പോൾ കൊണ്ടുപോവുകയാണ്. ഇനി ഒരു പ്രശ്നം ഇതിൻ്റെ പേരിൽ ഉണ്ടാകാൻ പാടില്ല, ആ കാര്യം ഉറപ്പ് തന്നെയാ. ഇതോടെ മുന്നിലേക്ക് പോകുന്ന അവർ ഇപ്പോൾ ഡോക്ടറെ ചെന്ന് കാണുകയാണ്. കൃഷിൻ്റെ കാര്യത്തിൽ ഇനി പേടിക്കാൻ ഒന്നുമില്ല. ഇപ്പോൾ കൃഷ് ബെറ്ററായിരിക്കുകയാണ്. നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാം. ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാവുകയാണ് ഇപ്പോൾ അവർ. പക്ഷേ ഇതേ തുടർന്നാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ആൻറ്റിയമ്മ സത്യങ്ങളെല്ലാം അറിയാൻ ഇടയായതിനെ തുടർന്ന് കൃഷിനോട് കാര്യങ്ങൾ പറയുകയാണ് ആൻറ്റിയമ്മ. നീ ദത്തുപുത്രനാണ്, അതുകൊണ്ട് തന്നെ നീ നിന്റെ നില മറക്കരുത്. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ട് ആകെ ഞെട്ടിപ്പോകുന്ന കൃഷ് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. ഇതോടെ ഉടൻ തന്നെ സുജയോടും സാഗറിനോടും ചെന്ന് കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാകുന്ന അവൻ, ഞാൻ കേട്ടതിൽ വല്ല സത്യവുമുണ്ടോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ ഉത്തരം പറയാൻ സാധിക്കാതെ നിൽക്കുന്ന സാഗറും സുജയും ഒടുവിൽ സമ്മതിക്കുകയാണ് ആ കാര്യങ്ങൾ. നീ കേട്ടത് ശരി തന്നെയാണ്, പക്ഷെ ഒരിക്കലും നീ ഒരു ദത്തുപുത്രനാണ് എന്നുള്ള കാര്യം നിനക്ക് മനസ്സിൽ പോലും ഓർമ്മ വരാതെയാണ് ഞങ്ങൾ നോക്കിയത്.
ഇനിയും അങ്ങനെ തന്നെ നോക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുകയാണ് ഇപ്പോൾ സാഗർ. കൃഷിൻ്റെ മനസ്സ് തകരുന്നുവെങ്കിലും കൃഷും ഒടുവിൽ സത്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകാൻ തയ്യാറാകുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.